Welcome to Uncle's Kitchen for your good health and wealth. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് custard apple sandwich. അതിലേക്ക് നമുക്ക് വേണ്ടത് കസ്റ്റർഡ് ആപ്പിളിൻ്റെ പൾപ്പെടുത്ത് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അല്പം ഹണി. നമുക്ക് കസ്റ്റർഡ് ആപ്പിളിൻ്റെ പൾപ്പെടുക്കാം. ഈ രീതിയിലാണ് പൾപ്പെടുക്കേണ്ടത്. കസ്റ്റർഡ് ആപ്പിൾ പിളർന്നിട്ട് നല്ലതുപോലെ പഴുത്തത് വേണം, പഴുത്ത കസ്റ്റർഡ് ആപ്പിൾ വേണം, നല്ല സ്വീറ്റാണ് ഇത്. സ്പൂണ് കൊണ്ട് ഇതിൻ്റെ പൾപ്പെടുത്തിട്ട് അതിൻ്റെ അരി വേർപെടുത്തി അതിൻ്റെ കസ്റ്റർഡ് പോലെ ഇരിക്കുന്ന ക്രീം എടുക്കുക. എന്നിട്ട് ബ്രെഡ് ഒരു തവയിൽ വെച്ച് ചൂടാക്കുക. അതിൻ്റെ ഒരു പുറത്ത് ബട്ടർ പുരട്ടുക. ബട്ടർ പുരട്ടാത്ത ഭാഗത്ത് ഈ കസ്റ്റർഡ് ആപ്പിളിൻ്റെ ക്രീം പുരട്ടിയിട്ട് ഒരു സ്പൂൺ ഹണി തൂക്കുക. അങ്ങനെ നിങ്ങൾക്കാവശ്യമുള്ള അത്രയും ബ്രെഡ് സ്ലൈസിൽ ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. Very healthy and tasty and sweety. Okay, custard cream ഇതേപോലെ ഇരിക്കും. നമ്മൾ കസ്റ്റർഡ് ആപ്പിളിൻ്റെ ഉള്ളിലെ ക്രീം എടുത്തിട്ട് അതിൻ്റെ കുരുവൊക്കെ മാറ്റി ഇതേപോലെ ഇട്ട് ഇതിനകത്ത് 2 സ്പൂൺ തേൻ മിക്സ് ചെയ്തിട്ടും നിങ്ങൾക്ക് ബ്രെഡിൽ അപ്ലൈ ചെയ്യാം ഈ കൺസിസ്റ്റൻസിയിൽ. ഓക്കെ, ബ്രെഡ് തവയിൽ നിന്നും എടുത്ത് ബട്ടർ പുരട്ടാത്ത ഭാഗത്ത് കസ്റ്റർഡ് ക്രീം പുരട്ടുക. വളരെ ടേസ്റ്റി ആൻഡ് സ്വീറ്റി ആണിത്. ജാം പുരട്ടി ഷുഗർ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്ത് ഷുഗറൊക്കെ ഉള്ളവർക്ക് ജാം പുരട്ടിയിട്ട് അതിൻ്റെ അൺഹെൽത്തി വേ കഴിക്കുന്നതിലും ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക.
ഈ ഫ്രൂട്ട് സാൻഡ്വിച്ച് ഇതേ രീതിയിൽ കഴിച്ച് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ പൊംഗ്രേനേറ്റ് സീഡും കഴിച്ചു കഴിഞ്ഞാൽ ബ്രെഡ് കഴിക്കുന്നതിൻ്റെ എല്ലാ ദൂഷ്യവശങ്ങളും മാറിക്കിട്ടും. ഫ്രൂട്ടിൻ്റെ ഗുണങ്ങളെല്ലാം ഉണ്ടാവുകയും ചെയ്യും.